Hi friends, anybodycando പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ പുതിയൊരു യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ നാനോ ഇല്ല. അപ്പോൾ നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആൻഡമാൻ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ നേതൃത്വത്തിലാണ് ബാക്കി കാര്യങ്ങളും സംഭവങ്ങളെല്ലാം. നമ്മൾ അവിടെ ചെന്നിട്ട് പുള്ളീനെ ഞാൻ കറക്റ്റ് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളുടെ നേപ്പാൾ ട്രിപ്പ് തൊട്ട് ഞങ്ങളെ പരിചയമുള്ളൊരു വ്യക്തിയാണ്. എന്നും വിളിക്കും, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഒന്നുകൊണ്ടും പേടിക്കണം, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങ് പോര്.
കുറേ നാളായി വിളി തുടങ്ങിയിട്ട്.
അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ചേട്ടൻ അവിടെ. അപ്പോൾ ഈ യാത്രയിൽ നമ്മുടെ എങ്ങനെ ആൻഡമാനിൽ പോയിട്ട് തിരിച്ചു വരാമെന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ, ആൻഡമാനിൽ എന്തൊക്കെ കാണാം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചൂരൽമലയിലും മേപ്പാടി ചൂരൽമലയിലൊക്കെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ യാത്രയിൽ കിട്ടുന്ന പൈസ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ കൊണ്ട് പറ്റുന്നൊരിത് ഒരുപാട് വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ചൂരൽമലയിലേക്ക്. അപ്പോൾ ആ വാഗ്ദാനങ്ങളൊക്കെ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ മൈസൂർ പോകും. മൈസൂരിൽ നിന്ന് നമ്മൾ ചെന്നൈക്ക് പോകും. ചെന്നൈയിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പം ഞങ്ങളങ്ങനെ ഒരു നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കേട്ടോ ഞങ്ങൾ ഈ നാനോൻ്റെ ബേക്കിലിരുന്ന് യാത്ര ചെയ്യുന്നത്. കാരണം നമ്മൾ ഫുള്ള് യാത്രേൻ്റെ ഇടയ്ക്ക് ഫുള്ള് നമ്മൾ ഫ്രണ്ടിലിരുന്ന് യാത്ര ചെയ്തില്ല. ആൻസി ഇപ്പം എങ്ങനെയാണെന്നറിയാം, ബേക്കിലിരുന്ന് യാത്ര ചെയ്താൽ ആൻസി അപ്പം വാള് വെക്കും. ബത്തേരി വരെ എത്തുമെന്ന് അറിയില്ല, അതിന് മുമ്പ് വാ. എന്നാ പിന്നെ ശരി പപ്പേ, ടാറ്റ. ശരി എന്നാ. അപ്പോൾ ചേട്ടയും പപ്പയും പോവാണ്. ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. നമ്മുടെ സുൽത്താൻ ബത്തേരി ഗ്യാരേജ് കേട്ടോ. ഇവിടുന്ന് എട്ട് മണിക്കാണ് ബസ് വരുന്നത്. പക്ഷേ ചേട്ടൻ ഞങ്ങളെ കല കണ്ടക്ടർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണോ ബസ് എന്നൊരു സംശയമുണ്ട്. കണ്ടക്ടർ ഞങ്ങളെ ഏഴ് അമ്പതാമത്തേക്ക് നമുക്ക് പോകണമെന്ന് പറഞ്ഞ് പുള്ളി വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് ഇതുവരെ വന്നിട്ടില്ലല്ലേ ആൻസി? കോഴിക്കോട് ബസ്, കോയമ്പത്തൂർ. ആ ഇത് രാവിലത്തെ എട്ട് മണിക്കത്തെ കോയമ്പത്തൂർ ബസ്സേ കിടക്കുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി നിൽക്കാം, നമുക്ക് അവിടുന്ന് വണ്ടി. എന്താ ആൻസി, ഈ ട്രിപ്പിനൊരു വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ആൻസി ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോകുന്ന യാത്രയാണിത്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ ആ എയർപോർട്ടിൻ്റെ ഉള്ളിലും കയറിയിട്ടില്ലല്ലോ, പുറത്ത് വരെ പോയിട്ടുണ്ട് കേട്ടോ. എന്നെ മലേഷ്യ കൊണ്ടുപോയി വിടാൻ നേരത്ത് ആൻസി കൊണ്ടുപോയി വിടാൻ വേണ്ടി വന്നായിരുന്നു.
ഒരു കാര്യമില്ലാതെ.
ഒരു കാര്യമില്ലാതെ ഒരു ഒരു മാസം പോലും നിന്നില്ല. അതിനു മുമ്പ് ഞങ്ങൾ തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ, എ ടി കെ നാൽപ്പത്തൊമ്പത്. ആ ഇത് തന്നെ. അപ്പോൾ ഇത് മൈസൂരിൽ നിന്ന് അല്ല, തൃശ്ശൂർ കോഴിക്കോട് നിന്ന് വരുന്നതല്ലേ? ഇത് കോഴിക്കോട് നിന്ന് വരുന്നതല്ലേ എടി? കോഴിക്കോട് നിന്ന് വരുന്നതല്ലേ?
ആവോ. അങ്ങനെ വണ്ടി ബത്തേരിന്ന് എടുക്കുകയാണ് കേട്ടോ.
കറക്റ്റ് എട്ട് മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞ് അഞ്ച് മിനിറ്റ് നേരത്തെ എട്ട് അഞ്ചിന് എടുക്കുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് എട്ട് മണിയായപ്പോൾ വണ്ടി എടുത്തു.
എട്ട് മണി വണ്ടി എടുത്തു അല്ലേ? അപ്പൊ ഞങ്ങൾ അങ്ങനെ ബത്തേരിയുടെ വിടപെടുകയാണ് അല്ലേ
അതെ, ഇനി നേരെ നമ്മൾ മൈസൂരിനെ.
മൈസൂരിന്. മൈസൂരൊക്കെ നമ്മളിങ്ങനെ കുറെ പോയിട്ടുള്ളതാണ്.
അതെ, നമ്മുടെ ആനവണ്ടിയിൽ ആനവണ്ടിയിൽ പോകുന്ന അതൊരു വല്ലാത്ത ഫീൽ തന്നെ നമ്മുടെ മൊത്തം കേട്ടോ.
പക്ഷേ
എൻ്റെ അമ്മേ, ചേട്ടനെ ചേട്ടനൊരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര പൊട്ടിയില്ല,
നൂറ് നൂറ്റിപ്പത്തേലെങ്ങാണ്ടാണ് വിട്ടെന്ന് തോന്നുന്നു.
ഒരേ വിടല് തന്നെ. എട്ട് മണിക്ക് ഇവിടെ എത്ത അല്ല എട്ട് മണിക്ക്
ആ കഥങ്ങാനൊന്ന് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയടക്കം എടുത്തോണ്ട് പോകും, അങ്ങനത്തെ കാറ്റായിരുന്നു.
അങ്ങനത്തെ കാറ്റ്. എട്ട് മണിക്ക് നമ്മൾ ബത്തേരിന്ന് എടുത്ത വണ്ടി കേട്ടോ. സമയം പത്തേ മുക്കാലായിട്ടുള്ളൂ. പതിനൊന്നേ കാലിന് എത്തേണ്ട വണ്ടിയാണ്. പുള്ളി പത്ത് മണി പത്തേ മുക്കാലായപ്പോഴത്തേക്ക് ഇവിടെ എത്തിച്ചു. അതാണ് നമ്മുടെ ആനവണ്ടി അല്ലേ? അപ്പൊ നമുക്ക് നമുക്കിനി അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ നിന്ന് നമുക്ക് ഒന്നേ അഞ്ചിനാണ് ട്രെയിൻ, വന്ദേ ഭാരതിനാട്ടോ നമ്മൾ പോണേ.
വന്ദേ ഭാരത്.
അപ്പൊ ഒന്നേ അഞ്ചിനാണ് നമുക്ക്. അപ്പൊ ഈ ബേക്കിൽ കാണുന്ന തിരക്ക് കണ്ടോ? ഇതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ പ്രീപെയ്ഡ് ടാക്സിക്ക് വേണ്ടി നമ്മൾ ക്യൂ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു രൂപ കൊടുത്ത് നമ്മൾ ടാക്സി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓട്ടോറിക്ഷ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ആ സെയിം പൈസയ്ക്ക് നമ്മളെ നമ്മൾ പറയുന്ന സ്റ്റോപ്പിൽ കൊണ്ടുപോയാക്കും. അപ്പോൾ നമുക്ക് അത് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം അല്ലേ?
ഉം.
ആദ്യം എന്തെങ്കിലും കഴിക്കാം കേട്ടോ. മൈസൂർ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ഒരു കേരള ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും വന്നു കേട്ടോ. ആൻസിക്ക് പൊറോട്ട കഴിക്കുന്നത് തീരെ താല്പര്യമില്ലാത്ത കേസാണ്. പക്ഷേ അപ്പോൾ ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും
ആ ചേട്ടൻ്റെ അടുത്തൊരു കത്തി തരാൻ പറയോ?
അതിനാ
ഈ രണ്ടിന്ന് രണ്ട് കഷ്ണാക്കാനാ.
കുഴപ്പമില്ല. അത് ഭാഗ്യല്ലേടി വലിയ പീസ് കിട്ടിയത്. അത് നല്ല ദശ പീസ് മൊത്തം എടുക്കല്ലേ, എനിക്കും കൂടി തന്നെ. അപ്പോൾ എന്തായാലും ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് അല്ലേ?
കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങി,
എന്താണ് പുറത്ത് നല്ല മഴയായിട്ട് തുടങ്ങിയില്ല, ചാറ്റുന്നേ ഉള്ളൂ.
ചാറ്റൽ മഴ.
പക്ഷെ എന്നാലും നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാം കേട്ടോ. കാരണം ഉള്ളത് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ട്രെയിനിൽ അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നീ യു മറ്റേ അന്ന് നമ്മൾ നേപ്പാൾ പോയപ്പോൾ കയറിയല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ഞാനിതുവരെ ട്രെയിനിൽ കയറിയിട്ടുമില്ല. അങ്ങനെയല്ല, ഇങ്ങനെ ഒരു ട്രിപ്പൊന്നും വന്ദേ ഭാരതിലൊന്നും കയറിയിട്ടില്ലല്ലോ.
ഏ അതെ, നമുക്ക് എന്തായാലും പോയി നോക്കാം അങ്ങോട്ട്. അതുകൊണ്ട് നമുക്ക് നേരെ തന്നെ വിടാം കേട്ടോ, കാരണം നമ്മളിനി ലേറ്റ് ആവണ്ടല്ലോ.
ആ
മഴ പെയ്യാൻ തുടങ്ങി. കുട എടുത്തിട്ടില്ലേ?
ഇവിടെ എടുത്തിട്ടുണ്ട്.
ഇല്ലേ, ഒന്നും കുഴപ്പമില്ല.
ഉം, ബാഗിലാ.
ആ വേഗിലിരുന്നോട്ടെ, കുട നനക്കണ്ട എന്തായാലും. അപ്പൊ ചീട്ട് കിട്ടി, ഞങ്ങൾ നേരെ പോവാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവരുടെ കയ്യിൽ ചീട്ടൊന്നും കൊടുക്കരുതെന്ന്. പക്ഷെ അത് വന്നപ്പോഴേ നമ്മളിന്ന് ചീട്ട് മേടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ മുപ്പത് രൂപയാണ് ചീട്ടിൽ പറഞ്ഞത്. ആ പൈസ നമ്മൾ അവിടെ എത്തുമ്പോൾ കൊടുത്താൽ മതി. ഓ പക്ഷേ ഒരു അരമണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. അൻസിയാണെങ്കിൽ ബാഗ് തൂക്കി വലഞ്ഞു കേട്ടോ. അൻസി
അയ്യോ ഭയങ്കര വേദന ഇവിടെ, രണ്ട് ഷോളറും വേദന എടുക്കുക.
ആണോ?
ഉം
ആ ബാഗ് വെയിറ്റ് കൂടുതലാണോ എന്താ ദൈവത്തിന് അറിയാം അല്ലേ?
നോക്കി നോക്കാം.
നോക്കാം എന്തായാലും. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് വിടാട്ടോ. അത്യാവശ്യം തിരക്കാട്ടോ ഇവിടെ അല്ലേ?
ഉം
അയ്യോ അയ്യോ ചേട്ടാ,
അങ്ങനെ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. കറക്റ്റ് ആ പൈസ തന്നെയല്ലേ മേടിച്ചുള്ളൂ?
ജസ്റ്റ് കറക്റ്റ് കറക്റ്റ് ആ പൈസ മേടിക്കുള്ളൂ. അതിൽ കൂടുതൽ മേടിച്ചാൽ അവർക്കതൊരു വിഷയമാണ് അത്.
പ്രശ്നമാവുമായിരിക്കും.
ആ മുപ്പത് രൂപയേ ഉള്ളൂ.
കറക്റ്റ് മുപ്പത് രൂപ അല്ലേ?
ശരിക്കും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. വണ്ടിയിൽ വന്നുകൊണ്ടാണ് ഇത്രയും ദൂരം തോന്നുന്നത്. അതല്ലേ ഈ ബാഗൊക്കെ തൂക്കി നടക്കണ്ടേ, അതാ പിന്നെ.
നടക്കുക നല്ല പണിയാണ്. ബാഗിന് നല്ല വെയിറ്റ് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് ആദ്യം ബാഗ് ഒന്ന് തൂക്കി നോക്കാൻ പറ്റുന്ന വല്ല സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് തൂക്കി നോക്കണം കേട്ടോ. നമുക്ക് പോവാം. തിരക്കും കാര്യങ്ങളൊക്കെ കുറവുണ്ട് അല്ലേ?
ആ
സാധാരണ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനാണ് ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. ആ, അത് ഏതോ ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ ട്രെയിനല്ലേ? പകുതിയേ ഉള്ളൂ,
അത് ബോഗി മാത്രം അല്ല, ഇത് മാത്രമേ ഉള്ളൂ, തല മാത്രമേ ഉള്ളൂ, വാലില്ല.
തല മാത്രമേ ഉള്ളൂ അല്ലേ? വാലില്ല.
നമുക്ക് പോകേണ്ട വണ്ടിയല്ല കേട്ടോ ഇത്. ചെന്നൈയിൽ നിന്ന് വന്നൊരു വന്ദേ ഭാരതിൻ്റെ വണ്ടിയാണ്. ഓ, അതിലൊരു ചേച്ചി നടക്കുന്ന അന്നേരം ചേച്ചിക്കൊന്നും പേടിയില്ലേ? ഇത് ഇരുപത് അറുപത് ഏഴ്, നമ്മുടെ ഇരുപത് അറുപത് എട്ട് എന്ന് പറയുന്ന വണ്ടിയാ കേട്ടോ. അത് ഇതുവരെ ഇതിൽ കാണിച്ചിട്ടില്ല. റെഡ് റെയിലിൻ്റെ ആപ്ലിക്കേഷനിലൊക്കെ കാണിക്കുന്ന പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വരുന്നത്. ഞങ്ങളങ്ങനെ വണ്ണിൽ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടോ, ഇതുവരെ കാണുന്നില്ല. ഇത് തന്നെ കേട്ടോ നമ്മുടെ വണ്ടി. നമ്മൾ ഇത്ര നേരം നോക്കി വേറെ വണ്ടി നോക്കി നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ പണി കിട്ടിയേനെ. കാരണം എന്താ അറിയോ, ഇതിപ്പോൾ ചെന്നൈയിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇരുപത് അറുപത് എട്ട്. ഞാനിപ്പോൾ ജസ്റ്റ് അല്ലേ ഈ വണ്ടിയിലേക്ക് ഇതുകൊണ്ട് എഴുതി വെച്ചേക്കണേ ഇരുപത് അറുപത് എട്ട്.
ആ പക്ഷെ നമ്മൾ അവിടെ നോക്കിയപ്പോ ഒന്ന് ഏഴ് ഏഴ് നല്ല കാണിച്ചോണ്ടിരുന്നേ,
നമുക്ക് സി വണ്ണാ. ഇത്ര നേരം ഏഴെന്നാ കാണിച്ചോണ്ടിരുന്നത്, ഇപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെ കാണിച്ചേ.
മാറ്റിയതല്ലേ?
നമ്മളെ ഏറ്റവും ബേക്കിൽ ആൻസി, ഒന്നും പേടിക്കാനില്ല. ഉള്ളിൽ ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും ക്യൂവിലാണ്.
ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് രാവിലെ ചെന്നൈയിൽ നിന്ന് പോകുന്ന വണ്ടിയാ. ഇനി ഇവിടുന്ന് തിരിച്ച് ചെന്നൈക്ക് പോകും. അവിടുന്ന് വരുമ്പോൾ ഒരു നമ്പർ, ഇവിടുന്ന് പോകുമ്പോൾ വേറെ നമ്പർ. അതാണ് സംഭവം. നമുക്കതറിയില്ലല്ലോ അല്ലേ, നമ്മളോടാരും പറഞ്ഞില്ലല്ലോ.
നമ്മളോടത് പറഞ്ഞില്ലല്ലോ.
അങ്ങനെ കയറാൻ തുടങ്ങി. അഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കേട്ടോ, ഇരുപത്തേഴ് ഈ സൈഡ്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. ആ ഊഫ്, അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട് അല്ലേ.
നമ്മളെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഏ നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. അല്ല, മുമ്പിൽ വേറെ ആൾക്കാർ വരും.
അല്ല അങ്ങനെയല്ല, ഇവിടെ
ആ ഇവിടെ നമ്മൾ രണ്ടേ ഉള്ളൂ. അങ്ങനെ വണ്ടി എടുത്തു കേട്ടോ. പക്ഷെ അതിലൊരു പ്രത്യേകത എന്താ അറിയോ, ഇത്ര നേരം നോക്കി നിന്നിട്ട് ഒന്നേ പത്തൊമ്പത് ഒന്നേ പത്തൊമ്പത് കേട്ടോ വണ്ടി എടുക്കുന്നത്. കുറച്ച് ലേറ്റായി അല്ലേ.
നമ്മൾ ബേക്കോണ്ടാണ് പോകുന്നത്.
ബാക്കോട്ടാണ്. നല്ല രസമുണ്ട്. ഏറ്റവും ബേക്കിലാണ് നമ്മളിരിക്കണത്. അതറിയാം അൻസിക്ക്?
അതും അറിയാം.
അറിയാലേ. എന്തായാലും നമുക്ക് മാത്രം മേശയുള്ളൂ. എന്തായാലും കാര്യമായിട്ട് തിന്നാൻ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ ആൻസി നമുക്ക് വേണ്ടി ഫുഡ് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. സ്പൂണുണ്ട്, സ്പൂൺ എടുക്കുക.
റൈസ്.
റൈസ്, ആ ഇതാ മസ മസാല ചായ്, ചാച്ച് മസാല ചാച്ചോ എന്താ സാധനം?
ആഹാ,
എന്തോ ജ്യൂസാണ് കേട്ടോ.
ആ എന്തോ ജ്യൂസാണ്.
എന്താ അത്? കറിയാണോടി? അത് കറി.
യെസ്, എന്തോ ഒരു കറി.
ചിക്കനാണോ?
ഏയ്
എന്തോ ഒരു കഷ്ണം ഞാൻ കണ്ട്.
ഇത് വേറെന്തോ.
അതും റൈസ്. അത് വേറെ തരത്തിലുള്ള റൈസ്. പിന്നെ അതും സാധാ റൈസ്, അത് സാധാ റൈസ്.
ഇതിലിപ്പോ നമ്മുടെ റൈസ് ഏതായിരിക്കും?
ഇത് ഇതെന്തോ മധുരമുള്ള റവയല്ലേ അത്?
അതെ, അച്ചാർ
ആ അച്ചാറും ഉണ്ട്, പിന്നെ ജ്യൂസ്. ഏ ഇത്ര സാധനം ഉള്ളൂ അല്ലേ? ഇത്ര സാധനത്തിന് ഒരു കറിയേ ഉള്ളല്ലേ, ഒരു സ്പൂണും ഉണ്ട്.
ഇത്രയുള്ളോ? ഒരു സ്പൂണോ?
ഇനി ഒന്ന് കഴിക്കേ. അപ്പം എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാം കേട്ടോ.
ഏതാ
കഴിച്ച് ടേസ്റ്റ് പറയാൻ നിന്നാലേ ശരിയാവില്ല. എന്താ അത്?
എന്നറിയില്ല, ട്രൈ.
ഒരെണ്ണം കഴിച്ച് ടേസ്റ്റ് പറ. ആൻസീൻ്റെ ടേസ്റ്റ് പറയുന്നത് കേൾക്കാൻ വേണ്ടിയേ.
തൈര് സാദല്ലേ അത്?
ആ അതാണോ തൈര് അല്ലേ?
ആ ഉം.
അടിപൊളി സംഗതി.
കൊള്ളാം,
ചിക്കൻ കറി തന്നെയാ കേട്ടോ. എങ്ങനെയുണ്ട് ആൻസി ചിക്കൻ കറി സാധാ ചോറും?
അടിപൊളിയാ.
തൈര് സാദം എങ്ങനെയുണ്ട്?
തൈര് സാദം ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടല്ലോ.
അച്ചാറെന്താ അച്ചാറാ?
മിക്സഡ്.
മിക്സാല്ലേ?
ഉം.
എന്നാ എനിക്ക് ഒട്ടും വേണ്ട.
അല്ലെങ്കിൽ അച്ചാറ് തിന്നലല്ലോ.
അല്ലെങ്കിലേ അച്ചാർ തിന്നില്ല, പിന്നെ മിക്സ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം. കൂളിംഗ് ആണല്ലോ.
പിന്നെ അല്ലാണ്ട് ഇതിൻ്റെയൊക്കെ ടിക്കറ്റിൽ നമ്മൾ ഇതിനൊക്കെ പൈസ കൊടുത്താ.
ഏ
ആ ഇതിനൊക്കെ പൈസ കൊടുത്താ നമ്മള് പിന്നെ തിന്നണ്ടേ?
ആഹാ, എന്നാ കഴിച്ചോ.
ഞാൻ ജ്യൂസും കൂടി കുടിച്ചിട്ടേ നിർത്തുള്ളൂ.
ഓക്കെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
മടുത്തുപോയി. ഞാൻ ഞാൻ സാധാ ചോറൊന്നും എടുത്തില്ല.
നല്ലതായിരുന്നല്ലേ?
നമ്മ ആ
എനിക്ക് സാദാ ചോറും ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അരി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അരിയല്ല. ആണോ?
പിന്നെ ലാസ്റ്റത്തെ മോര് മോരിന്റെ ആ മോരും വെള്ളമായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നാ ഞാൻ എൻ്റെ കൂടി തരുമായിരുന്നല്ലോ. മോരും വെള്ളം സംസാരം.
അതന്നെ സംഭാരം. മലയാള പത്രമൊക്കെ വായിച്ച് വായിച്ച് മടുത്ത് കാണാനിരിക്കില്ലേ? ഫുള്ള് ഇംഗ്ലീഷ് പത്രമൊക്കെ ആയല്ലോ.
നമ്മള് നമ്മള് നമ്മുടെ വന്ദേമാതരത്തിലൊക്കെയല്ലേ പോണേ.
ആ ആ ഉവ്വ.
ഇച്ചിരി ഗമ കാണിക്കുക. ആൾക്കാർ നമ്മൾ വായിക്കുന്നില്ലേലും കാണുന്നവര് വിചാരിക്കുക നമ്മളെന്തോ ഭയങ്കരമായിട്ട് വായിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് വായിക്കാന്നില്ലേ? നല്ലതാ. നമ്മുടെ വയനാടിന്റെ വാർത്ത വല്ലതുണ്ടോ?
ഇല്ല, ഇത് കാണുന്നില്ല. ഞാനത് ഈ പത്രം നമുക്ക് പടം കാണുമ്പോ അറിയാലോ.
ആ അതെ അതെ, അക്ഷരങ്ങളൊന്നും അറിയില്ലെങ്കിലും അതറിയാലോ എന്നില്ലേ.
കാണുന്നില്ല.
പിന്നെ ഇവരുടെ വാർത്തകളൊക്കെ തന്നെയായിരിക്കും കൂടുതലുണ്ടാവുക, ഇവിടുത്തെ വാർത്തകളൊക്കെ ആയിരിക്കും.
പിന്നെ കേദാർനാഥിലെയൊക്കെ ന്യൂസ് കാണിക്കും അവര്.
ആ
അവിടെ ഈ റെസ്ക്യൂ നടത്തുന്നതിൻ്റെയൊക്കെ.
ആ ആ വായിച്ച വായിച്ച വന്നോട്ടോ. ശരി കേട്ടോ. ഫുഡിന്റെ ക്ഷീണം കഴിഞ്ഞപ്പോ ചായ വന്നു കേട്ടോ.
ചായ വന്നു. ഇത് ക്രീം ബൺ,
ക്രീം ബണ്ണ്. ഇതെന്താ?
ഇത് ചായപ്പൊടി, ഇതിലേക്ക് ഇട്ടാൽ ചായ റെഡി.
ഓഹോ, ആ പാല്,
ഇത് കടലമുട്ടായി. ഉം. ആ ഇത് ഇത് പരിപ്പുവട.
പരിപ്പ് വട, അത് പാൽപ്പൊടി.
ആ ഇതെല്ലാം കഴിഞ്ഞ് ഏത് ഇതോ?
അതെന്താണ്?
ഇത് പാൽപ്പൊടിയല്ലേ? ഇത് മുഖം തുടയ്ക്കാനുള്ള വൈപ്പിംഗ് പേപ്പറാ.
ഓക്കെ, ഓ ഞാൻ വിചാരിച്ചു പാൽപ്പൊടി ഇരിക്കുന്നത്.
ഇത് കണ്ടോ? Pass Pass വായിലിട്ട് തിന്നാ.
pass pass. അതെനിക്ക് തോന്നുന്നു മറ്റേ ആ കടല മുട്ടായും കൂടെ അല്ല ജീരക മിഠായും കൂടെ കൂടിയിട്ടുള്ള സാധനല്ലേ, അതാണ്.
ആ അത് തന്നെ, അത് നല്ല ടേസ്റ്റാ.
ഓക്കെ, എന്നാ ചായ ഉണ്ടാക്കിത്താ.
ചായ
ഞാൻ വീഡിയോ എടുക്കില്ലേ, ചായ ഉണ്ടാക്കിത്താ. ചായ എങ്ങനെയുണ്ട്?
ചായ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ഉം, നല്ല ചായ.
മസാല ചായ നല്ല മണം വരുന്നുണ്ട്.
ഉം, നല്ല മണമൊക്കെ ഉണ്ട്. പക്ഷെ
പരിപ്പൊടി ഉണ്ട് കേട്ടോ, രണ്ട് പരിപ്പൊടിയാണ് ഒരെണ്ണത്തില്.
ആ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെറുതാ ചെറുതാ.
ഉം ഉം ഇതുണ്ടോ, എല്ലാരും കൂടെ ഫുള്ള് കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. കുഞ്ഞു കൊച്ചൊക്കെ കയറിയിരിക്കുന്നുണ്ട് അതിന്റെ മുക്കത്ത്.
ഇവിടെ ഒരാള് പത്രം വായിക്കുക.
ഇവിടെ പത്രം വായന കേട്ടോ. പത്രം വായിച്ച് വായിച്ചപ്പോ മൊത്തം തലയിലെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവര് മലയാളികളാണ്. ഇവര് ചേച്ചി എറണാകുളംകാരിയും ചേട്ടൻ ഏഹ് ഗൂഡല്ലൂര്. അതന്നെ ഗൂഡല്ലൂരാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇത്രയും നേരം വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കായിരുന്നു. പക്ഷെ ഇനി ഇങ്ങനെ ഇരിക്കണം, ഇരുന്നിരുന്ന് ബോറടിച്ച് തുടങ്ങിയല്ലേ, ഉറങ്ങി വീഴുവാണല്ലോ. പിള്ളേരൊക്കെ ഫുള്ള് കളിയാ, നമ്മൾക്കൊന്നും കളിക്കാനും പറ്റില്ല, നമ്മളവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കണം.
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് കണ്ടോ? നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ സ്പീഡിലാട്ടോ പോകുന്നത്. പക്ഷേ അകത്തിരുന്നിട്ട് അറിയുന്നേ ഇല്ല. ആൻസി അറിയുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കണേ.
ഇത് കണ്ടോ, ഞങ്ങൾ ചെന്നൈ എത്താനായി കേട്ടോ. അപ്പോൾ ഒരു സംഭവമുണ്ട്, പുറത്ത് അത്യാവശ്യം നല്ല മഴയാണ്. ഇതുണ്ട്, ഈ ഗ്ലാസിൻ്റെ വെള്ളം ലീക്കി ഉള്ളി കയറുന്നുണ്ടോ. അത് ഇത് കണ്ടോ, ഇവിടെ വീണിട്ട് ഇവരുടെ ബാഗ് ഫുള്ള് നനഞ്ഞ് ഇതിൻ്റെ ഒരു സൈഡ് മൊത്തം വെള്ളമായി കേട്ടോ.
മൊത്തം താഴെ അവരുടെ ബാഗ് മുഴുവൻ നനഞ്ഞു.
ആ അതിൻ്റെ അടിയിൽ വെള്ളമായിട്ടുണ്ട്.
തുണിയാണോ? മൊത്തം നനഞ്ഞിട്ടുണ്ടാവോ?
ആ ഡ്രസ്സ് മൊത്തം നനഞ്ഞ് ആ സൈഡിൽ കൂടി വീണിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീഴുന്നുണ്ട്. ആ വെള്ളം കേട്ടോ ഈ അടിയിലേക്ക് പോയേക്കുന്നത്.
ഓ, മൊത്തം നനഞ്ഞിട്ടുണ്ടാവും.
അമ്മേ അലമ്പായല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ഇനി ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ മെട്രോയിലേക്ക് പോകണം. അതായത് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്താൽ നേരെ മെട്രോയാണ്. അപ്പോൾ മെട്രോയിൽ കയറിയിട്ട് നമുക്ക് എയർപോർട്ടിൽ പോയിട്ട് അവിടെ ഇന്ന് ഇരുന്നുറങ്ങണം അല്ലേ. ആൻസി ഇരുന്നുറങ്ങാൻ ഭയങ്കര ഇതിലിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. രാവിലെ അഞ്ച് മണിക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് അല്ലേ. അപ്പൊ ഒരു മൂന്ന് മണിയാകുമ്പോ ചെക്കിങ് തുടങ്ങുമായിരിക്കും. അപ്പൊ ഇപ്പോഴും ഉറക്കം വരും.
ഇപ്പഴേ ഉറക്കം വരുന്നുണ്ട്.
നീ വണ്ടി വണ്ടിയിൽ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നല്ലോ.
ഇത്തിരി നേരെ ഉറങ്ങിയുള്ളൂ കേട്ടോ.
അപ്പൊ എന്തായാലും ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം.
മെട്രോ കണ്ടുപിടിക്കാം.
മെട്രോ കണ്ടുപിടിക്കാവുന്നില്ല, നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ,
പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഓപ്പോസിറ്റ് ആവണേ നമ്മള് മെട്രോന്റെ അല്ല മെട്രോന്റെ ഓപ്പോസിറ്റ് നമ്മൾ ഇറങ്ങിയെങ്കിലേ അവിടുന്ന് ഓപ്പോസിറ്റ് പോയ മെട്രോ എത്തുള്ളൂ.
കൊറേ നടക്കണം. വണ്ടി വരുന്നുണ്ട്
ഇടയ്ക്ക് വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനിടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ഇത് കണ്ടോ വണ്ടി പോണേ. എന്തായാലും നമുക്ക് നേരെ ഇത് ആ
ചേട്ടേ. ഇതെന്താ ചേട്ടേ ഇതിവിടുന്ന് ഫാൻ? ഇവിടുത്തെ ഫാൻ ഒരു വെറൈറ്റി ഫാനാണല്ലോ.
സാധാരണ സാധാരണ തൂക്കിയിടല്ലേ പതിവ്, ഇത് കുത്തിച്ചാരി വെച്ചേക്കുക അല്ലേ.
താഴോട്ട് കിടക്കും ഇത്. നമുക്ക് കാറ്റ് കിട്ടുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
എന്നാലും കാറ്റുണ്ട്, കാറ്റുണ്ട്, കാറ്റ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കാറ്റുണ്ട്. നമുക്ക് ഇവിടേക്ക് ഒരു ചെറിയ കാറ്റ് ഇങ്ങനെ വരുന്നുണ്ട്.
നിനക്ക് വാഷ്റൂമിൽ വല്ലതും പോകണമെങ്കിൽ ഇവിടെ സൗകര്യം ഉണ്ട് കേട്ടോ.
വേണ്ട, ആ
വേണ്ടല്ലോ. എന്നാ ഇതൊക്കെ കണ്ടോ, ഇത്ര ആൾക്കാരൊക്കെ ഇരിക്കുന്ന ഓരോ ട്രെയിനൊക്കെ കാത്ത് ഇരിക്കുന്നവരാണ്.
ഇരിക്കുന്നവരാണ്.
അങ്ങനെ ഞങ്ങൾ മെട്രോയിലെത്തി കേട്ടോ. അതെ, ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപ. എയർപോർട്ടിന് പോകുന്നതാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റിൽ ട്രെയിൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് നമ്മൾ വണ്ടിയിൽ നല്ല തിരക്കായിരുന്നു മെട്രോ ട്രെയിനിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തത് കേട്ടോ. ആൻസി ആൻസി അപ്പം തന്നെ നിന്നുറങ്ങുമായിരുന്നു.
നിന്നാണ് വന്നത്. പാതി ഉറക്കത്തിലാണ് ഞാൻ ഇപ്പോഴും നടക്കുന്നത്.
അപ്പോൾ ആൻസി പാതി ഉറക്കത്തിലാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രാമത്തെ പന്ത്രണ്ടാമത്തെ സ്റ്റോപ്പാട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പന്ത്രണ്ടാമത്തെ സ്റ്റോപ്പാണ് എയർപോർട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആവശ്യമായിട്ട് മെല്ലെ വരുന്നത്, കാരണം സമയമുണ്ടല്ലോ,
നാളെ രാവിലെ മൂന്ന് മണി വരെ സമയമുണ്ട്.
സമയമുണ്ട്, അത് കഴിഞ്ഞും സമയമുണ്ട്. അതാണ് വേറെ രസം. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തി. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. അതായത്
ഞങ്ങളെ ഇരുന്നും ഇവർ ഉറങ്ങാൻ സമ്മതിക്കില്ല.
അത് സംഭവം എന്താ വെച്ചാൽ മെട്രോയിൽ നിന്ന് കുറേ നടന്ന് പോകണല്ലോ. അപ്പോൾ പോയിട്ടുള്ളവർക്കറിയാം, ഈ ചെന്നൈ എയർപോർട്ടിൽ വന്നിട്ട് മെട്രോയിൽ നിന്ന് ഒരുപാട് നടക്കാനുണ്ട്. നമുക്ക് ഡൊമസ്റ്റിക് ടെർമിനൽ ഫോറിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അതെല്ലാം നടന്ന് അവിടെ ചെന്ന് എയർപോർട്ടിലേക്ക് കയറാൻ നേരത്ത് ആ ചേട്ടൻ്റെ അടുത്ത് ടിക്കറ്റ് ഇതും കാണിച്ചപ്പോഴേ അയ്യോ ആ ഉദ്യോഗസ്ഥൻ പറയാണ് ഇന്ന് കയറാൻ പറ്റില്ല, നാളെ കയറാം.
ചേട്ടനല്ല, അല്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നാളെ വന്നോളൂ.
നാളെയല്ല, പതിനൊന്ന് മണിക്ക് ശേഷം വന്നാൽ കയറാം. കാരണം ഇത് ഡേറ്റ് ആറല്ലേ, ഏഴിനല്ലേ നിങ്ങളുടെ ഫ്ലൈറ്റ്, അതുകൊണ്ട് അങ്ങനെയാണ് നിങ്ങൾ ഡിപ്പാർച്ചറിൽ പോയി അവിടെ ബെഞ്ചുണ്ട്, അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. പിന്നെ പേടിക്കാനൊന്നുമില്ല, കാരണം ഇവിടെ ഇഷ്ടംപോലെ അതേപോലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പോലീസുകാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നം പേടിയൊന്നും വേണ്ട.
പക്ഷെ ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാൻ പറ്റില്ല, ഇരുന്ന് പോലും ഉറങ്ങൽ നടക്കൂല, ചാരാനുള്ള സെറ്റപ്പ് ഇല്ല.
ചാരാ മേക്കോട്ട് പോകും.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വേറെ വഴിയില്ല, ഇവിടുന്ന് എന്തെങ്കിലും ഇനി ഫുഡ് കഴിച്ച് ഇരിക്കണം. എന്നിട്ടൊരു പതിനൊന്ന് മണിക്ക് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പുള്ളിയൊക്കെ വിളിച്ചു, പുള്ളിയും സംസാരിച്ച് കാര്യങ്ങളെല്ലാം അവിടെ സെറ്റപ്പ് ആക്കി ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ എത്തിയാൽ മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോളം വരെ.